ഇതെന്ത് വഴി ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഇത് വായി വെച്ച് തിന്നാനാണോ അതോ വേറെ എന്തെങ്കിലും വെച്ച് തിന്നാനാണോ?
അതിന് നല്ല കറിയായിരുന്നല്ലോ, ഞാൻ കഴിച്ചു നോക്കിയതാ.
ഓ, നീ ഉണ്ടാക്കിയതല്ലേ, പിന്നെ മോശമാണെന്ന് നീ പറയുവോ? ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
ആഹാ, കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് മൊത്തം കഴിച്ചല്ലോ.
പിന്നെ വിഷം കൊടുത്തന്നാലും കഴിച്ചല്ലേ പറ്റൂ, പട്ടിണി കിടക്കാൻ പറ്റത്തില്ലല്ലോ. എന്തു അടി ഇത്? ഈ വീടൊക്കെ നടക്കുന്ന തൂത്തുടച്ച് വൃത്തിയാക്കിയിട്ടുകൂടെ? എന്ത് പണിയാണ് നിനക്ക് ഇവിടെ ഉള്ളത്?
ഞാൻ ഇന്നലെ വൈകിട്ട് കൂടി തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടതേ ഉള്ളൂ. വെറുതെ എന്തിനാ ഇങ്ങനെ ഓരോരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നത്?
ദേ തർക്കുത്തരം പറഞ്ഞാണ്ടല്ലോ, വാങ്ങിച്ച് കെട്ടു നീ പറഞ്ഞേക്കാം.
ദാ ചായ.
ഇതെന്തു അടി ഇത്? ഇതെന്താ ചന്തി കഴുകാനാണോ?
നല്ല ചായയാണല്ലോ ഇത്.
എന്നാ നീ കുടിച്ചോ. അവളെ ഒരു ഒലത്തിയ ചായ.
ദേ നിങ്ങൾക്ക് കൊണ്ടുവരാനുള്ള ടിഫിൻ റെഡിയാണേ.
എടി, നിനക്ക് ഈ ഷർട്ട് ഒന്ന് നന്നായിട്ട് തേച്ചു കൂടായിരുന്നോ? ഒരു കാര്യം ചെയ്താൽ വൃത്തിയായിട്ട് ചെയ്യത്തില്ല.
അയ്യോ, ഈ ഷർട്ട് ഞാൻ നന്നായിട്ട് തേച്ച് വെച്ചതാണല്ലോ. ഇതിലും നന്നായിട്ട് ചെയ്യണമെങ്കിലേ തന്നെത്താനെ അങ്ങോട്ട് ചെല്ലണം.
മിണ്ടിപ്പോരുത്, കൊണ്ട് തരുന്നതും തിന്ന് മുറിക്കണമെങ്കിലും കിടന്നോ ഞാൻ പറഞ്ഞേക്കോ.
നിങ്ങൾ എന്താ ഇത്രയും താമസിച്ചത്? മണി 10 കഴിഞ്ഞല്ലോ.
ആ എന്താടി 10 മണി കഴിഞ്ഞ പിന്നെ ഇങ്ങോട്ട് വരരുതെന്നുണ്ടോ? ദേ കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട കേട്ടോ.
എന്നാ നിങ്ങൾ കുളിച്ചിട്ട് വാ, ആഹാരം എടുത്തു വെക്ക.
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു.
ഞാനും ഒന്നും കഴിച്ചില്ല. ഇത്രയും നേരം ഞാൻ നിങ്ങളെ നോക്കിയിരുന്നില്ലേ കഴിക്കാതെ?
നിന്നോട് പറഞ്ഞോ എന്നെ നോക്കിയിരിക്കാൻ? സമയമാകുമ്പോ അവര് കഴിച്ചോണം, ആരും ആരെയും നോക്കിയിരിക്കൊന്നും വേണ്ട. നീ എന്താ ഈ നോക്കി നിൽക്കുന്നേ? ഇങ്ങോട്ട് വന്ന് കിടന്നേ, എനിക്ക് ഉറങ്ങണം.
നിങ്ങൾക്ക് ഉറങ്ങണമെങ്കിൽ ഞാൻ എന്തിനാ കിടക്കുന്നത്? നിങ്ങൾക്ക് അങ്ങ് ഉറങ്ങിയാ പോരെ.
അത് ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തരണോ? കഥ കടച്ചിട്ട് ഇങ്ങോട്ട് കിടക്കടി ഇങ്ങോട്ട്.
ഹലോ.
ഹലോ.
ഹലോ,
ഇത് സുധീഷിന്റെ വൈഫല്ലേ?
അതെ.
അതെ, സുധീഷിന് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയായിരുന്നു കേട്ടോ.
അയ്യോ, എന്ത് പറ്റി?
ഇല്ല, പേടിക്കാനൊന്നുമില്ല. അവന്റെ ആ ബൈക്ക് ഒന്ന് സ്ലിപ്പായിരുന്നേ.
അയ്യോ, എന്തെങ്കിലും കൂടുതലായിട്ട് വല്ലോ?
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നെറ്റിക്ക് ചെറിയൊരു മുറിവുണ്ട്, കാലിന് പിന്നെ ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്.
ഇതെവിടുന്നാ വിളിക്കുന്നത്?
കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ആ സിറ്റി ഹോസ്പിറ്റലിലോട്ട് പോന്നാൽ മതി. പേടിക്കണ്ട കേട്ടോ. ചെറുകെ വന്നാൽ മതി, ധൃതിയൊന്നും പിടിക്കണ്ട, പതിയെ വന്നാൽ മതി.
ഹലോ. അയ്യോ, വേദനയൊക്കെ എങ്ങനുണ്ട്?
ആ, കുഴപ്പമില്ല.
എവിടെ കൈക്കൊക്കെ വേദനയുണ്ടോ?
കൈക്ക് വേദനയുണ്ട്, തലവേദനയുണ്ട്, നല്ല തലവേദനയുണ്ട്.
കഴിക്കാൻ തരട്ടെ?
കുറേശ്ശെ തരണേ.
ആ, എങ്ങനുണ്ട് കഴിച്ചിട്ട്? ടേസ്റ്റ് ഉണ്ടോ?
ആ, ടേസ്റ്റ് ഉണ്ട്.
ഓ, അത് വെറുതെ വായി വെക്കാൻ കൊള്ളത്തില്ലായിരിക്കും അല്ലേ?
ഓ, നീ എന്നെ കളിയാക്കിയതായിരിക്കും അല്ലേ?
ഓ, കളിയാക്കിയൊന്നുമല്ല. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുമെന്നേ വരൂ.
നീ തന്നാ മതി, ഞാൻ കഴിച്ചോളാം.
ഓ, കാലും കയ്യും തലയും വയ്യാഞ്ഞിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല. ഞാൻ തരാം, അവിടെ കിടന്നാൻ കഴിച്ചാ മതി.
ഓ, പ്രതികാരം ചെയ്യുമായിരിക്കും അല്ലേ?
അയ്യോ, ഇത് പ്രതികാരമൊന്നുമല്ല. നിങ്ങൾ എന്നെ ഇത്രയും ഉപദ്രവിച്ചിട്ടും വേദനിപ്പിച്ചിട്ടും എല്ലാം ഞാൻ സഹിച്ചു നിന്നതേ ഒന്ന് നമ്മുടെ പിള്ളാരെ ഓർത്തിട്ടാ. രണ്ട്, സ്വന്തം കാര്യം നിൽക്കാൻ എനിക്ക് ജോലിയോ കൂലിയോ ഇല്ലാത്തത് അത് നിങ്ങൾ മുതലെടുത്തു. ഞാൻ ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിന് രുചി ഇല്ലാഞ്ഞിട്ടല്ലെന്ന് എനിക്കറിയാം. കുറ്റങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്നെ നിങ്ങളുടെ വരുതിക്ക് നിർത്താൻ നോക്കിയതല്ലേ? നിങ്ങൾ എന്നെങ്കിലും എന്റെ ഇഷ്ടങ്ങൾ നോക്കിയിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? കിടപ്പറയിൽ പോലും എന്തിനും കുറ്റങ്ങളും കുറവുകളും മാത്രം. ഒരു സ്ത്രീക്ക് ആഗ്രഹങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്, അവൾക്ക് സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം തന്റെ ഭർത്താവുമായിട്ട് പങ്കുവെക്കാൻ കഴിയുമ്പോഴാ ആ സ്ത്രീ ആത്മസുഖം അനുഭവിക്കുന്നത്.
എടി, അത് പിന്നെ ഞാൻ നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല.
നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്തു കാണിച്ചാ നിങ്ങൾ സ്ത്രീകളുടെ അടിമയായി പോകുന്നുള്ള ഈഗോ നിങ്ങളുടെ മനസ്സിലുണ്ട്.
നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ അങ്ങനെ വല്ലതും ചിന്തിച്ചിട്ടാണോ?
സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിഞ്ഞാൽ മാത്രമേ കുടുംബം കുടുംബമാവത്തുള്ളൂ.
എടി,
സാരമില്ല. ഇതുപോലുള്ള സന്ദർഭം വരുമ്പോൾ കൂടെ നിന്ന് സ്നേഹിക്കാനും പരിചരിക്കാനും അവനവന്റെ ഭാര്യ മാത്രമേ കാണത്തുള്ളൂ.
എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ ഒരുപാട് തെറ്റ് നിന്നോട് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം എനിക്ക് ദൈവം തന്ന ഒരു അറിവാണിത്, ഈ അപകടം. ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാകത്തില്ല.
നമുക്ക് നടക്കാം. ഞാൻ അപ്പുറത്ത് വരാം. വാ, പതുക്കെ, ചെറുകെ. ഞാനൊന്ന് വിടട്ടെ? ചെറുകെ നടക്കാവോ?
പിന്നെന്താ, നടക്കാമായിട്ട് നോക്കാം.
ചെറുകെ വാ, ചെറുകെ വാ.
ചെറിയ ഒക്കത്തില്ല, അത്ര ആയിട്ടില്ല.
ഭാര്യ നിങ്ങളുടെ അടിമയല്ല, മറിച്ച് അവളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് ജന്മം തന്ന നിങ്ങളുടെ അമ്മയും ഒരു ഭാര്യയാണ്. നിങ്ങളുടെ മകളും നാളെ ഒരു ഭാര്യയാകേണ്ടവളാണ്. ഓരോ സ്ത്രീക്കും അവരുടേതായ ആഗ്രഹങ്ങളും സന്തോഷങ്ങളുമുണ്ട്. അത് മനസ്സിലാക്കേണ്ടത് ഓരോ ഭർത്താക്കന്മാരുടെയും കടമയാണ്. പരസ്പര വിശ്വാസവും പരിഗണനയുമാണ് ഒരു കുടുംബത്തിന്റെ കെട്ടുറപ്പ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.